മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ നാലാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച. നമ്മൾ തപസ്സിൻ്റെ ഒരു ഭാഗം അവസാനിച്ചിട്ട് മറ്റൊരു ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. വളരെ കുറേ കൂടി ഗൗരവപൂർവ്വം നമ്മൾ കാണേണ്ട ദിവസങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ നമുക്ക് ധ്യാന വിഷയമായി ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ അൻപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു രാജസേവകൻ്റെ പുത്രനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണിത്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഈശോ ഇങ്ങനെ കാനായിൽ വെള്ളം വീഞ്ഞാക്കി ആ സ്ഥലത്ത് നടക്കുന്ന ഒരു അത്ഭു ഒരു രണ്ടാമത്തെ അത്ഭുതം എന്ന രീതിയിൽ യോഹന്നാൻ വ്യക്തമായിട്ടിത് കുറിച്ച് വരും. കാരണം യോഹന്നാൻ്റെ സുവിശേഷത്തിലാണ് നമുക്ക് ഈ കാനായിലെ കല്യാണം കാണാൻ സാധിക്കുക. യോഹന്നാൻ പറയുന്നത് അതിങ്ങനെ, അവൻ വീണ്ടും ഗലീലിയിലെ കാനായിലെത്തി, അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർണാമിൽ ഒരു രാജസേവകനുണ്ടായിരുന്നു, അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു പറഞ്ഞ് അയാൾ അയാൾ വരുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പം അങ്ങനെ ഈ വ്യക്തമായിട്ടും ഒരു കാന ആദ്യത്തെ അത്ഭുതം നടന്ന ഈശോയുടെ ഇടപെടൽ ആരംഭിച്ച സ്ഥലത്ത് നടക്കുന്ന അടുത്തൊരു അത്ഭുതം ഇങ്ങനെയാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുക. പഠന ബൈബിൾ പ്രകാരം ഈ ഭാഗത്ത് മൂന്ന് തവണ ജീവൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ജീവിക്കും, ജീവിച്ചിരിക്കുന്നു, ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അൻപതാമത്തെ വാക്യത്തിലും അൻപത്തി ഒന്നാമത്തെ വാക്യത്തിലും അൻപത്തി മൂന്നാമത്തെ വാക്യത്തിലുമായിട്ട് ഈ രാജസേവകൻ്റെ മകനെക്കുറിച്ചുള്ള അഭ്യർത്ഥനയിലും ഈശോയുടെ സംസാരത്തിലും ഒക്കെ ആയിട്ട് മൂന്ന് തവണ ജീവൻ എന്ന വാക്ക് ആവർത്തിക്കുന്നുണ്ട്. അതായത് ജീവൻ ഉണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും ആണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ഈശോയുടെ വചനത്തെ ഓർമ്മിപ്പിക്കും പ്രകാരം ജീവൻ്റെ പൂർണ്ണത എന്നത് സൂചിപ്പിക്കാനായിട്ട് മൂന്ന് തവണ ഇവിടെ ഈ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നു. ഈ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വചനഭാഗത്ത് നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇതാണ്: നമ്മളുടെ തപസ് നമ്മളുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ക്രിസ്തുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ, ഈശോനാഥനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയിൽ നിന്നും അകന്നിരിക്കുന്ന മൃതപ്രായനായ അല്ലെങ്കിൽ മരണത്തോടടുത്ത ഒരാളെ രക്ഷിക്കാൻ വേണ്ടി, മരണത്തോടടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ശാരീരികമായി മാത്രമല്ല, മാനസിക ആത്മീയമായിട്ട് ആത്മീയമായിട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കങ്ങനെ ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്ന് കൂടി ഓർപ്പിക്കുന്നതാണ് ഈ സുവിശേഷ ഭാഗം. ഇപ്പോൾ ഈ രാജസേവകൻ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഈ മരിക്കാറായി എന്ന് പറയുന്ന അയാളുടെ മകൻ അവിടെ ഇല്ല, അയാൾ ദൂരെയാണ്. അപ്പോൾ ആ മകന് വേണ്ടി ഇവിടെ പ്രാർത്ഥിച്ചിട്ട് അയാളുടെ പ്രാർത്ഥന കേട്ട് ഈശോ മറുപടി നൽകുക, അല്ലെങ്കിൽ നീ പോവുക, നിൻ്റെ മകൻ ജീവിക്കും എന്ന് പറയുന്ന അതേ മണിക്കൂറിൽ ദൂരത്തായിരുന്ന മകൻ സൗഖ്യം പ്രാപിക്കുന്നു. ഇത് സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. അതായത് തപസ്സാചരണം നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ഈ ദിവസങ്ങളിൽ മറ്റ് കർത്താവിൽ നിന്നും അകന്ന് ആത്മീയമായി മരണത്തോടടുത്ത് ഇരിക്കുന്ന വ്യക്തികളുടെ രക്ഷയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട് എന്ന് ഓർപ്പിക്കുന്ന വചനഭാഗമായിട്ട് നമുക്കിങ്ങനെ സ്വീകരിക്കാം. ലൂമൻ ഫിദെയി, ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിമൂന്നില് അദ്ദേഹം എഴുതിയ ശാക്രിയ ലേഖനത്തിലെ ആദ്യത്തെ ശാക്രിയനമാണ് ലൂമൻ ഫിദെയി. ഈ ലൂമൻ ഫിദെയിലെ പതിനെട്ടാ പതിനെട്ടാമത്തെ ഖണ്ഡിക ഒന്ന് ഒന്ന് വായിക്കും. ആ അതിങ്ങനെയാണ്: വിശ്വസ് വിശ്വാസത്തിന് യേശുക്രിസ്തു നൽകുന്ന ഒരു ഈ പൂർണ്ണതയിൽ പൂർണ്ണതയ്ക്ക് നിർണായകമായ മറ്റൊരു വശം കൂടിയുണ്ട്. വിശ്വാസം എന്നാൽ ചോദിക്കുമ്പോൾ നമ്മൾ ഹെബ്രായ ലേഖനത്തിൽ നിന്നും അതിൻ്റെ ഡെഫിനേഷനൊക്കെ പറയും. കാണപ്പെടാത്ത ഉണ്ടെന്ന ബോധ്യവും പ്രത്യാശിക്കുന്ന ലഭിക്കുന്ന ഉറപ്പെന്ന് പോലെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഇവിടെ മറ്റൊരു വശം കൂടിയുണ്ടെന്ന് ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുകയാണ്. വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ദൈവ സ്നേഹത്തിൻ്റെ പരമമായ വെളിപ്പെടുത്തലായ ക്രിസ്തു നാ ക്രിസ്തു നാം വിശ്വാസമർപ്പിക്കുന്ന കേവലം ഒരു വ്യക്തിയല്ല. വിശ്വസിക്കുന്നതിന് വേണ്ടി തന്നെ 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 നാം അവിടുന്നുമായി ഐക്യപ്പെടുത്തിയിരിക്കുന്നു. യേശുവിനെ വെറുതെ ഉറ്റുനോക്കുകയല്ല വിശ്വാസം. ഇതാണ് പ്രധാനപ്പെട്ട ഭാഗം. യേശുവിനെ വെറുതെ ഉറ്റുനോക്കുകയല്ല വിശ്വാസം, മറിച്ച് യേശു സ്വന്തം കണ്ണുകളാൽ കാണുന്നത് പോലെ എല്ലാം ദർശിക്കുന്നതാണ് വിശ്വാസം. അവിടുത്തെ കാഴ്ചപ്പാടിലുള്ള പങ്കുപറ്റലാണ് അത്. വിശ്വാസത്തെക്കുറിച്ച് പറയുന്ന ലൂമൻ ഫിദെയി, ഫിദെയി വിശ്വാസ വെളിച്ചം എന്ന് പറയപ്പെടുന്ന ചാക്രിയ ലേഖനത്തിൽ ഫ്രാൻസിസ് പാപ്പ പറയുന്നത് ഇങ്ങനെയാണ്: യേശുവിനെ വെറുതെ ഉറ്റുനോക്കുന്നതല്ല വിശ്വാസം. വെറുതെ ഇങ്ങനെ കുറച്ച് പ്രാർത്ഥനയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആണ് വിശ്വാസമെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. മറിച്ച് യേശു സ്വന്തം കണ്ണുകളാൽ കാണുന്നത് പോലെ എല്ലാം ദർശിക്കാൻ സാധിക്കുന്നതാണ് വിശ്വാസം. ഈശോയുടെ കണ്ണുകൊണ്ട് കാണുക, അങ്ങനെ കാണാൻ സാധിക്കുന്നതാണ് വിശ്വാസം. എന്നിട്ട് പറയുന്നത് അവിടുത്തെ കാഴ്ച കാഴ്ചപ്പാടിലുള്ള പങ്കുപറ്റലാണ് അത്. അവിടുത്തെ കാഴ്ചപ്പാടിലുള്ള പങ്കുപറ്റലാണത്. ഒക്കെ പിന്നെ പറഞ്ഞുകൊണ്ട് ജീവിതത്തിൻ്റെ പല മണ്ഡലങ്ങളിലും നമ്മളെക്കാൾ കൂടുതൽ അറിവുള്ളവരെ നാം വിശ്വസിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒരു വിശദീകരണത്തിലേക്ക് പിന്നെ പോവുകയാണ്. എന്നാൽ ഈ ഭാഗം നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കേണ്ട കാര്യമാണ്. വിശ്വാസം എന്ന് പറയുന്നതിനെക്കുറിച്ച് ഒരു മനോഹരമായ വ്യത്യസ്തമായൊരു പാഠം ഫ്രാൻസിസ് പാപ്പ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യനും യഥാർത്ഥത്തിൽ ഈ രാജ്യസേവകൻ വന്ന് ഈശോയോട് സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇയാളിത് ഈശോ പോവുക, നിൻ്റെ മകൻ ജീവിക്കും എന്ന് ഈശോ പറഞ്ഞു കഴിയുമ്പോൾ ഈശോയുടെ ഈശോ കാണുന്ന കണക്ക് അയാൾ കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ്. അയാൾക്ക് പറ്റും. അപ്പോൾ ഈശോ അതായത് സ്നേഹത്തിൽ നിന്നേ ഉണ്ടാകത്തുള്ളൂ. സ്നേഹമുള്ളതിൻ്റെ പേരിൽ യേശുവിൻ്റെ കണ്ണുകളോടുകൂടി ഈ കാര്യങ്ങളെ കാണാനായിട്ട് അയാൾക്ക് സാധിക്കുന്നു എന്നതിൻ്റെ പേരിൽ അയാളുടെ വിശ്വാസം ബലമുള്ളതായി മാറുന്നു. അത് അയാൾ കാണുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, തൊട്ടടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടി സുഖം പ്രാപിച്ചു എന്ന് ഇങ്ങനെ ആളുകൾ വന്ന്, വീട്ടിലുണ്ടായിരുന്നവർ വന്ന് ഇയാളെ വഴിക്ക് വെച്ച് കണ്ട് ഇയാൾ പറയുമ്പോൾ ഇയാൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഏത് സമയത്താണ് അവന്റെ സ്ഥിതി മെച്ചപ്പെട്ടതെന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ ഏഴാം മണിക്കൂറിൽ പനി വിട്ടുമാറി എന്നവർ പറഞ്ഞു. അപ്പോൾ മൂന്നാമത് ജീവിക്കുമെന്ന് പറഞ്ഞ മൂന്നാമത്തെ വാക്ക് വരുന്നത് ഇവിടെയാണ്. നിന്റെ മകൻ ജീവിക്കുമെന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവിന് മനസ്സ് മനസ്സിലായി. അത് അവരും കുടുംബം മുഴുവനും വിശ്വസിച്ചു. അപ്പോൾ വിശ്വാസത്തിന്റെ പൂർണ്ണതയിലേക്കാണ് പ്രവേശിക്കുന്ന. യേശുവിന്റെ കണ്ണുകൊണ്ട് കണ്ടു തുടങ്ങുന്ന വിശ്വാസത്തിന്റെ പൂർണ്ണതയിൽ അയാൾ എത്തുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ എന്താണെങ്കിലും ഈ തപസ്സിന്റെ പശ്ചാത്തലത്തിൽ ഈ വചനഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ച് രക്ഷ പ്രാപിക്കാനുള്ളതല്ല തപസ്. തപസ്സിന്റെ ഒരു രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ യേശുവിൽ നിന്നും അകന്ന് ആത്മീയ മരണത്തോടടുത്ത് ഇരിക്കുന്ന വ്യക്തികളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനൊരു ഉത്തരവാദിത്വമുണ്ട്. രണ്ടാമത്തെ കാര്യം, യേശുവിന്റെ കണ്ണുകളോടുകൂടി കാര്യങ്ങളെ നോക്കിക്കാണാൻ സാധിക്കുന്നതിന് വിളിക്കുന്ന പേരാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഈ വിശ്വാസത്തിന്റെ വെളിച്ചം, ലൂമൻ ഫീദൈ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശാക്തലേഖനത്തിന്റെ തലക്കെട്ട് തന്നെ തലക്കെട്ടിൽ തന്നെ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ വിശ്വാസത്തിന്റെ വെളിച്ചമുള്ള കണ്ണുകളോടുകൂടി ജീവിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവരെ കൂടി രക്ഷിക്കുവാനുമുള്ള കൃപ നമുക്ക് തരണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.